രാമായണത്തിന്റെ ശീലുകൾ പരക്കുന്ന കർക്കിടകത്തിൽ ദേവചൈതന്യം അലയടിക്കുകയാണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ അവതാര മഹിമയെക്കുറിച്ച് ചെറിയ വാക്കുകളിൽ ഒരു രാമായണം തീർക്കുകയാണിവിടെ. ശ്രീ പാലേലി മോഹൻ രചന നിർവഹിച്ച് ഈ കീർത്തനം ചൊല്ലിക്കളിക്കുന്നത് വെള്ളാരപ്പള്ളി നാലകം.
മംഗളമൂർത്തി മോഹന ഗണപതി മതികല ചൂടും ദേവനുതനയ മഹിത മഹാശയനെ തുണ തരണേ മാതംഗാനന ശ്രീഗണനാഥ വിദ്യാദേവി വിലാസിനി ശാലിനി വിധുമുഖിയേ തവ ശരണം ശരണം വീണാപാണിനി ധിഷണയുണർത്തു വരദേ മംഗള ശുഭശീലേ ഗൗരി വരദേ മംഗള ശുഭശീലേ. രവികുല ശ്രീമാനാം ശ്രീരാമചന്ദ്രന്റെ രാമായണ കഥ വാഴും കാലം. രവികുല ശ്രീമാനാം ശ്രീരാമചന്ദ്രന്റെ രാമായണ കഥ വാഴും കാലം. കുടിലിലും കൊട്ടാര കെട്ടിലും സർവരും സീതതൻ മാഹാത്മ്യം വാഴ്ത്തിടുന്നു. ദശരഥരാജന്റെ പുത്രന്മാർ യോഗ്യര ലോകം അവർ കഥ ചൊല്ലിടുന്നു. ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാർ നാടിന്റെ തേജോമയ രൂപം പറഞ്ഞിടുന്നു. രാജന്റെ കൽപ്പന കാടകം പോകയും രോദന നാളുകൾ തീയായി വന്നു. അനവധി ദുരിതങ്ങൾ രാമനും നേരിട്ടു. ലങ്കയിൽ ചെന്നവൻ വീരനായി.
ലങ്കയെ തീവച്ചു ചുട്ടു പൊട്ടിക്കയും മാരുതി വീരന്റെ ശൗര്യമേതും ബാലി സുഗ്രീവന്മാർ വനരാജരായി നിന്നു ശോഭിതമായതു കിഷ്കിന്ധയും. രാവണനീചന്റെ ശക്തിയെ നേരിട്ടു വാനരന്മാരുമായി ചങ്ങാത്തവും സീതയുമായി വന്നു പുഷ്പകമേറി നീ രാമരാജ്യത്തിന്റെ അധിപനായി. ജയ ജയ ശ്രീരാമ സീതാദേവി പ്രിയ സൽക്കഥ ഞങ്ങൾ സമർപ്പിക്കുന്നേൻ. ജയ ജയ ശ്രീരാമ സീതാദേവി പ്രിയ സൽക്കഥ ഞങ്ങൾ സമർപ്പിക്കുന്നേൻ. സൽക്കഥ ഞങ്ങൾ സമർപ്പിക്കുന്നേൻ.